നമസ്കാരം. ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പുനർജനി ഭവന നിർമ്മാണ പദ്ധതിയിലെ 23ാമത്തെ ഭവനത്തിന്റെ താക്കോൽദാനം എറണാകുളം വടുതല ചാണ്ടി റോഡിലെ കുടുംബനാഥ രേവതിക്കും മകൻ പ്രതാപനും ചാലക്കുടി MP Benny Behanan താക്കോൽദാനം നൽകിക്കൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു. പുനർജനി പദ്ധതിക്ക് നേതൃത്വം നൽകുന്ന കൊച്ചി നഗരസഭാ കൗൺസിലർ ഹെൻറി ഓസ്റ്റിൻ അധ്യക്ഷത വഹിച്ചു.
പുനർജനി ഭവന നിർമ്മാണ പദ്ധതിയിലെ 23ാമത്തെ വീടാണ് രേവതി ചേച്ചിക്കും പ്രതാപനും എന്ന ബെന്നി ബെഹനാൻ MP കൈമാറിയിട്ടുള്ളത്. 2018-ലെ പ്രളയത്തിന് ശേഷം ആരംഭിച്ചൊരു പദ്ധതിയാണ് പുനർജനി ഭവന നിർമ്മാണ പദ്ധതി. ചേരാനല്ലൂരെ പ്രളയബാധിത മേഖലകളിൽ തുടങ്ങി ആലപ്പുഴയിലും കൊച്ചിയുടെ മേഖലകളിലും എറണാകുളത്ത് വടുതലയിലും ഒക്കെ ആയിട്ടാണ് 23 ഭവനങ്ങൾ പൂർത്തീകരിച്ചിരിക്കുന്നത്. രേവതി ചേച്ചിയുടെ ഈ വീട് 400 സ്ക്വയർ ഫീറ്റിൽ തീർത്തിട്ടുള്ള ഒരു ഒറ്റമുറി ബെഡ്റൂമുള്ള, അറ്റാച്ച്ഡ് ബെഡ്റൂമുള്ള ഒരു വീടാണ്. ഇവിടെ ഒരു ഓടിട്ട തകർന്ന നിലയിലുള്ളൊരു വീടാണ് ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷൻ്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന ഈ ഭവന നിർമ്മാണ പദ്ധതി പുനർജനിയിലൂടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇതിന് ഞങ്ങൾക്ക് സഹായമായിട്ട് ഫണ്ട് സ്പോൺസർ ചെയ്തിട്ടുള്ളത് CA George Mary George ട്രസ്റ്റാണ്. അവരുമായി ചേർന്ന് അഞ്ചാമത്തെ വീടാണ് ഇപ്പോൾ വടുതലയിൽ ഈ പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവരുടെ തുടർന്നുള്ള രേവതി ചേച്ചിക്ക് പ്രായാധിക്യം മൂലം അസുഖബാധിതയാണ്. സ്വതന്ത്രമായിട്ട് നടക്കാനൊന്നും സാധിക്കാത്തൊരു വ്യക്തിയാണ്. കിടപ്പാണ് കൂടുതൽ സമയത്ത്. അപ്പോൾ സുഖകരമായിട്ട് ഇനിയുള്ള ശേഷ ദിവസങ്ങൾ സ്വന്തം ഭവനത്തിൽ താമസിക്കാനുള്ള ഒരു ഭാഗ്യം, ദൈവാനുഗ്രഹം അവർക്ക് ലഭിച്ചതിലുള്ള സന്തോഷം കൂടി പങ്കുവെക്കുന്നു. ഈ ഭവനനിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഞങ്ങളെ സഹായിച്ചിട്ടുള്ള എല്ലാവർക്കും ഈ അവസരത്തിൽ ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അർപ്പിക്കുന്നു.
വലിയ സന്തോഷത്തോടുകൂടിയാണ്. രണ്ട് കാര്യം കൊണ്ടാണ്. ഒന്ന്, നമ്മളൊരു വീട് വെച്ചു കൊടുക്കും. അത് ശ്രീ NP അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടി ആരംഭിച്ച ഒരു പദ്ധതിയുടെ ഭാഗമായി 40 വീടുകളാണ് പൂർത്തീകരിച്ചത്. അത് 23 എണ്ണം പുനർജനിയുടെ ഭാഗമായി, 17 വീടുകൾ റീബിൽഡിന്റെ ഭാഗമായി, അങ്ങനെ 40 വീടുകൾ നിർമ്മിച്ചു കൊടുത്തു. ഏറ്റവും കൂടുതൽ ഒരു ജീവകാരുണ്യ പ്രവർത്തനം എന്ന് നമുക്കറിയാം. രാഷ്ട്രീയ പ്രവർത്തനം പല രീതിയിലുണ്ട്. ആ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏറ്റവും നല്ലത് സാധാരണക്കാരെ, ആവശ്യമാനം വിഹീനരും പാർപ്പിടമില്ലാത്ത ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ആളുകളെ സഹായിക്കാനാണ്. അതിനു വേണ്ടിയിട്ടാണ് ഈ 40 വീടുകൾ. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ രണ്ടാമത്തെ വീട് കൊടുക്കുന്ന സന്ദർഭത്തിൽ അതിന് സാക്ഷ്യം വഹിക്കാനും എനിക്കൊരു അവസരം കിട്ടി. ഇതിൽ ഞാൻ ഇതിന് ചുക്കാൻ പിടിക്കുന്ന, നേതൃത്വം കൊടുക്കുന്ന പ്രിയങ്കരനായ ശ്രീ NP ഓസ്റ്റിനെ ഞാൻ അഭിനന്ദിക്കുകയാണ്. ഈ പുനർജനി പദ്ധതിയുടെ ഭാഗമായി ശ്രീ ജോർജിന്റെയും ശ്രീമതി മേരിയുടെയും സഹായത്തോടു കൂടി ഒരു അമ്മച്ചിക്കും അദ്ദേഹത്തിന്റെ മകനും ഇങ്ങനെ ഒരു വീട് വെച്ച് കൊടുക്കുന്ന ഈ സത്കർമ്മത്തിൽ പങ്കെടുക്കാനുള്ള സന്തോഷം, ഈ വീട് ലഭിക്കുന്ന ഈ അമ്മച്ചിക്കും മകനും സന്തോഷത്തോടു കൂടി അവരുടെ ജീവിതത്തിൽ ഇവിടെ കഴിഞ്ഞുകൂടാനുള്ള ഭാഗ്യമുണ്ടാകട്ടെ. 40 വീടുകൾ പൂർത്തീകരിച്ചു ശ്രീ NP ഓസ്റ്റിന്റെ നേതൃത്വത്തിൽ.
ഇത് വലിയൊരു റെക്കോർഡാണ്. അദ്ദേഹത്തിന് ഇനിയും അതിന് കഴിയട്ടെ. അദ്ദേഹത്തിന് അതിന് പോകുമ്പോൾ എല്ലാവർക്കും അത് സഹായിച്ചു കൊടുക്കണം. രാഷ്ട്രീയത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനത്തിന് ഇതൊരു വലിയ മാതൃകയായി, പ്രചോദനമായി മറ്റു പല സ്ഥലത്തും നിലനിൽക്കുന്നു. ഈ കുടുംബത്തിന് ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് അറിയിച്ചുകൊണ്ട് വാക്ക് അവസാനിപ്പിക്കുന്നു.
ശ്രീ ഹെൻറി ഓസ്റ്റിൻ അദ്ദേഹത്തിന്റെ ഗ്രാൻഡ് ഫാദറിന്റെ പേരിൽ നടത്തുന്ന ഫൗണ്ടേഷൻ, ഹെൻറി ഓസ്റ്റിൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ ഇപ്പം 40 വീടിന്റെ പണി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൽ 17 എണ്ണം റീബിൽഡ് പദ്ധതി പ്രകാരം 23 എണ്ണം പൂർണ്ണമായി. അപ്പം അതിലെ 23-ാമത്തെ പൂർണ്ണമായിട്ട് നിർമ്മിച്ച് നൽകുന്ന വീട് ഇവിടെ നിർമ്മിച്ച് നൽകുമ്പം അത് ഏറ്റുവാങ്ങുന്ന ഒരു ചടങ്ങ് ഈ വീടിന്റെ അമ്മ ഉണ്ട്. അതോടൊപ്പം ഇത് നൽകാനായിട്ട്, അതിന്റെ ചാവി നൽകാനായിട്ട് നമ്മുടെ പ്രിയങ്കരനായ ചാലക്കുടി MP. ഇതില് ഈ വീട് നിർമ്മിച്ച് നൽകുന്നത് CA George, Mary George, ഭാര്യയും ഭർത്താവ്.